വിദ്യാഭ്യാസത്തെക്കുറിച്ച് പൊതുവെ വിദ്യാഭ്യാസ ചിന്തകന്മാരും ദാർശനികന്മാരും, അത് ആധുനികരായാലും പൗരാണികരായാലും പൊതുവായി പറഞ്ഞ ഒരു നിർവചനം, നമുക്കൊക്കെ വളരെ പരിചയമുള്ള ഒരു നിർവചനമാണ് വിദ്യാഭ്യാസം സാമൂഹ്യ മാറ്റത്തിനുള്ള വളരെ ശക്തമായ ഒരായുധമാണ് എന്നത്. ഒരു പവർഫുൾ ടൂൾ ആണ് എഡ്യൂക്കേഷൻ എന്ന് പൊതുവെ അതിൽ അഭിപ്രായ വ്യത്യാസമില്ല ആ വിഷയത്തിൽ. ഈ സാമൂഹിക മാറ്റം എന്ന് പറയുന്നത് എന്താണ് എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ഒരു സോഷ്യൽ ചേഞ്ച് എങ്ങനെയാണ് സംഭവിക്കുന്നത്? അത് നിരക്ഷരതയിൽ നിന്ന് സാക്ഷരതയിലേക്കുള്ള ഒരു ചേഞ്ച് മാത്രമാണോ? അജ്ഞാനത്തിൽ നിന്ന് വിജ്ഞാനത്തിലേക്കുള്ളൊരു മാറ്റമാണോ? അപര്യാപ്തതകളിൽ നിന്ന് സ്വയം പര്യാപ്തതകളിലേക്കുള്ള ഒരു ഷിഫ്റ്റിംഗ് ആണോ? ഇതൊക്കെ ചേഞ്ചിൽ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ഈ സാമൂഹ്യ മാറ്റത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ മാറ്റം നടക്കുന്നത് വ്യക്തിയിലുള്ള മാറ്റത്തിൽ നിന്നാണ്. വ്യക്തിയിൽ മാറ്റം സംഭവിക്കുന്നത് വ്യക്തിയുടെ ചിന്തയിൽ, വ്യക്തിയുടെ കാഴ്ചപ്പാടിൽ, വ്യക്തിയുടെ മനോഭാവത്തിൽ സംഭവിക്കുന്ന മാറ്റമാണ് സമൂഹത്തിൻ്റെ ഒരു ആരോഗ്യകരമായ മാറ്റം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലാകട്ടെ മറുനാട്ടിലാകട്ടെ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്ന പ്രക്രിയ, വിദ്യാഭ്യാസത്തെ ജോൺ ഡൂയിയെ പോലുള്ളവരൊക്കെ പറഞ്ഞത് വിദ്യാഭ്യാസം ഒരു സാമൂഹിക പ്രവർത്തനവും ഒരു സാംസ്കാരിക പ്രക്രിയയുമാണ് എന്നൊക്കെയാണ്. A social activity and a cultural പ്രോസസ്സാണ് എന്ന് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊരു സാമൂഹികമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്, സാംസ്കാരികമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ആ രീതിയിൽ വിദ്യാഭ്യാസത്തെ കാണണം, വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കം ആ രീതിയിൽ ക്രമപ്പെടുത്തണമെന്ന അർത്ഥത്തിലാണ് ജോൺ ഡൂയി അടക്കമുള്ളവർ വിദ്യാഭ്യാസ ചിന്തകന്മാർ ആ ദിശയിലൂടെ ചിന്തിക്കുകയും അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ ഉദ്ഘാടകനും അതിനു മുമ്പൊക്കെ സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലടക്കം പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മൗലികമെന്നൊക്കെ പറയുന്ന മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഈ വർഷം മുതൽ കേരളത്തിലെ 4 യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള 700-ലധികം ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ 4 വർഷ ഓണേഴ്സ് ഡിഗ്രി എന്ന് പറയുന്ന മാറ്റങ്ങൾ നടപ്പാക്കി. അപ്പം അതിൻ്റെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരെന്താ പറയുന്നത്? നമ്മൾ ഇൻ്റർനാഷണൽ, അന്തർദേശീയമായിട്ടുള്ള വിദ്യാഭ്യാസ രീതിയിലേക്ക് മാറുകയാണ്. അവിടെയൊക്കെ 4 ഇയർ ഓണേഴ്സൊക്കെയാണ്. അപ്പം നമുക്കതനുസരിച്ച് മാറേണ്ടതുണ്ട്. കുട്ടികളും പേരൻസും വളരെ കരിയർ കോൺഷ്യസ് ആണ്. ഉയർന്ന ജോലി കിട്ടണം, മികച്ച ശമ്പളം കിട്ടണം, മെച്ചപ്പെട്ട ജീവിത നിലവാരമുണ്ടാകണം. അപ്പോൾ വിദ്യാഭ്യാസം അതിനാകണം. ആ ചിന്തയിലാണ് മൈഗ്രേഷനൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് കൂടിക്കൊണ്ടിരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികളാണ് +2 കഴിഞ്ഞിട്ട് കേരളത്തിൻ്റെ പുറത്തേക്ക്, ഇന്ത്യയുടെ പുറത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ ഉയർന്ന ജോലി, ഉയർന്ന ശമ്പളം, ഉയർന്ന ജീവിത നിലവാരം. അപ്പം അങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണ്ടി അതുപോലെ അവർ ചിന്തിക്കുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസത്തെ മാറ്റലാണോ വിദ്യാഭ്യാസത്തിൻ്റെ മൗലികമായ മാറ്റമെന്ന് പറയുന്നത്? BC കാലഘട്ടത്തിൽ ജീവിച്ച പ്ലാറ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു രാജ്യത്ത് ഡോക്ടർമാർ കൂടുന്നു, അഭിഭാഷകന്മാർ കൂടുന്നു, നിയമപാലകന്മാർ കൂടുന്നു, പോലീസും പട്ടാളമൊക്കെ കൂടുന്നു എന്നതുകൊണ്ട് ഒരു രാജ്യം ഉയരുകയാണ്, വളരുകയാണ് എന്ന് പറയാൻ പാടില്ല. പ്ലാറ്റോ പറഞ്ഞതാണ്. ഡോക്ടർമാർ കൂടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ രാജ്യത്തെ രോഗികൾ കൂടുന്നു എന്നതാണ്. പ്ലാറ്റോ പറഞ്ഞത് അങ്ങനെയാണ്. അഭിഭാഷകരും നിയമപാലകരും കൂടുന്നു എങ്കിൽ ആ രാജ്യത്ത് അധർമ്മവും അക്രമവും കുറ്റകൃത്യങ്ങളും പെരുകുന്നു എന്നതാണ്. അതുകൊണ്ട് ആ രീതിയിൽ രാജ്യത്തിൻ്റെ വളർച്ചയെയും വിദ്യാഭ്യാസത്തെയും ഉയർച്ചയെയും കാണരുത് എന്ന് പറയുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസം സമൂലമായിട്ടുള്ളൊരു മാറ്റമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കത്തിലാണ് മൗലികമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കേണ്ടത്. ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു. 2020 വന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. യഥാർത്ഥത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം.
ഇവിടുത്തെ ഒരു ബഹുസ്വരത, പ്ലുരാലിറ്റി, വൈവിധ്യം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ രാജ്യം. നമ്മുടെ രാജ്യത്തെ വേറിട്ട് നിർത്തുന്ന ഒരുപാട് സവിശേഷതകൾ ഉണ്ട്. ഈ വൈവിധ്യത്തിന്, ഈ ബഹുസ്വരതക്ക്, ഈ ഡൈവേഴ്സിറ്റിക്ക്, ഈ പ്ലുറാലിറ്റിക്ക് ഇണങ്ങുന്ന, അതിനോട് പൊരുത്തപ്പെടുന്ന, അതിനെ ഉൾക്കൊള്ളുന്ന ഒരു വിദ്യാഭ്യാസ നയമല്ല 2020-ൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടതും ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതുമെന്ന് കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള വിദ്യാഭ്യാസ ചിന്തകന്മാർ ഒന്നിച്ച് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തെ ഒരുതരം ഏകശിലാത്മകമാക്കി മാറ്റാൻ വേണ്ടി ആ രീതിയിൽ ഒരു സമൂഹത്തെ, ഒരു തലമുറയെ രൂപപ്പെടുത്തിയെടുക്കാൻ സഹായിക്കുന്ന ഉള്ളടക്കമാണ് അതിൻ്റെ അകത്തുള്ളത്. നമുക്കത് കൃത്യമായിട്ട് വിശകലനം ചെയ്യാം. ഞാൻ ആ ദേശീയ വിദ്യാഭ്യാസ നയം വിശകലനം ചെയ്യലല്ല അല്ല എൻ്റെ ഒരു ഇവിടുത്തെ ഒരു ഉത്തരവാദിത്തം. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ പ്രസിദ്ധമായിട്ടുള്ള ഇന്റർനാഷണൽ ഡോക്യുമെൻ്റ് ഓൺ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു വലിയ ഡോക്യുമെൻ്റ് ഉണ്ട്. ആ ഡോക്യുമെൻ്റ് തുടങ്ങുന്നത് ഒരു നാടിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങളുടെ, പൗരന്മാരുടെ ക്വാളിറ്റിയാണ്. ഒരു രാജ്യത്തിലെ പൗരന്മാരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റിയാണ്. Quality of a nation depends upon the quality of its citizens. The quality of citizens of a nation depends upon the quality of its education എന്നാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഗുണമേന്മ, ഒരു രാജ്യത്തിൻ്റെ ക്വാളിറ്റി എവിടെ കിടക്കുന്നു എന്ന് ചോദിച്ചാൽ ആ രാജ്യത്ത് നടപ്പാക്കപ്പെടുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റിയിലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കപ്പെടേണ്ട വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കം യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ സവിശേഷതയുമായി ബന്ധപ്പെടേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇവിടെ ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം, ഇതൊക്കെ ഈ രാജ്യത്ത് രൂപപ്പെട്ടു വന്ന മതങ്ങളാണ്. ഒപ്പം തന്നെ ഈ നമ്മുടെ രാജ്യം നെഞ്ചോട് ചേർത്ത് വച്ച് സ്വീകരിച്ച മതങ്ങളുണ്ട് ഇവിടെ. ഇസ്ലാം മതത്തെ സ്വീകരിച്ചു, ക്രിസ്തു മതത്തെ സ്വീകരിച്ചു, യഹൂദ മതത്തെ സ്വീകരിച്ചു. അപ്പോൾ ലോകമതങ്ങളെ ഏറ്റെടുക്കുകയും സ്വീകരിക്കുകയും അങ്ങനെ മതങ്ങളോട് ഒരു സഹിഷ്ണുതാപൂർവമായ ഒരു സമീപനം സ്വീകരിച്ചൊരു പാരമ്പര്യം ഇന്ത്യക്കുണ്ട്. ഇപ്പോൾ നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം പരിചയപ്പെടുത്തുന്ന ലിഗൈസി എന്ന് പറയുന്നത് ഈ ഒരു പാരമ്പര്യമല്ല, ഒരു ഏകശിലാത്മകമായ പാരമ്പര്യമാണ്.
നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഭാഷകളുടെ ഒരു വൈവിധ്യമുണ്ട്, സംസ്കാരങ്ങളുടെ ഒരു വൈവിധ്യമുണ്ട്. ഈ വൈവിധ്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇതിനെ തിരസ്കരിക്കുന്ന, നിരാകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ ഉള്ളടക്കമാണ് നമ്മുടെ ഈ നയം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇത് എവിടെയാണ്, നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്നത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്നും വിദ്യാഭ്യാസ ചിന്തകന്മാർ ഈ നയത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ വിമർശനാത്മകമായി അവർ സമീപിക്കുന്നത്. ഞാൻ എറണാകുളം ഡയറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫ്രാൻസിൽ നിന്നൊരു ഗവേഷക വിദ്യാർത്ഥിനി ഇന്ത്യയിലെ അനൗപചാരിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നതിൻ്റെ ഭാഗമായി അവരവിടെ സന്ദർശിക്കാൻ വരികയുണ്ടായി. അപ്പോൾ അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ ഇന്ത്യയിലേക്ക് വന്നു, കേരളത്തിൽ വന്നു, കുറച്ച് ദിവസങ്ങളായി, ഇവിടെ വന്നിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഫ്രാൻസിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥിനി എന്നോട് പെട്ടെന്ന് സന്തോഷവതിയാകുകയും വളരെ വാചാലയാകുകയും ചെയ്തിട്ട് അവർ പറഞ്ഞു, ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ നാട്ടിലൊന്നും അനുഭവിക്കാൻ കഴിയാത്ത ഒരു സൗന്ദര്യം, നിങ്ങളുടെ ഈ ബഹുസ്വരതയുടെ ഒരു സൗന്ദര്യം, ഈ വൈവിധ്യത്തിൻ്റെ സൗന്ദര്യം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. I appreciate and enjoy the plurality of your nation എന്നവർ വളരെ വാചാലയായിട്ട് പറഞ്ഞു. അവർ എൻജോയ് ചെയ്യുകയാണ് ഈ വൈവിധ്യത്തെ. അപ്പോൾ അവരിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്തിച്ചു, നമുക്ക് വളരെ അലർജിയായി മാറിക്കഴിഞ്ഞിട്ടുള്ള, നമുക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത, സഹിക്കാൻ കഴിയാത്ത ഒന്ന് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന പുറം നാടുകളിലുള്ളവർ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ തിരിച്ചറിയപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു സംസ്ഥാനത്ത് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഭാഷ മാറുന്നു, സംസ്കാരം മാറുന്നു, അല്ലേ, ഭക്ഷണ രീതികൾ മാറുന്നു. ഈ മാറ്റമാണ് യഥാർത്ഥത്തിൽ. ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത, ഈ സവിശേഷതകളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വിദ്യാഭ്യാസ ഉള്ളടക്കത്തിന് ഒരിക്കലും മൗലികമായി ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയില്ല. അത് നമ്മൾ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് ലക്ഷ്യമിടുന്നു എന്നതിനെ ആശ്രയിച്ചാൽ, ഇപ്പൊ പണ്ട് റോമിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. റോമിൽ വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരുന്ന, സ്കൂളുകളിലേക്ക് കടന്നു വന്നാൽ എഴുത്തും വായനയും പഠിപ്പിക്കുന്നതിന് മുമ്പ് കുട്ടികളെ കാർഷിക പാഠങ്ങളും കൃഷി എങ്ങനെ ചെയ്യണമെന്നുള്ള പരിശീലനവുമാണ് കൊടുത്തിരുന്നത് എന്ന് നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അക്ഷരം പഠിപ്പിക്കുന്നതിന് മുമ്പ്, വായിക്കാൻ പഠിപ്പിക്കുന്നതിന് മുമ്പ് കുട്ടികളെ കൃഷിയുടെ പാഠങ്ങൾ പഠിപ്പിക്കുക.
ഇതൊരു ഇൻറ്റൻഷനാണ്, ഒരു ഒബ്ജക്റ്റീവാണ്, ഒരു പർപ്പസാണ്. നമ്മൾ ഒബ്ജക്റ്റീവ് ബേസ്ഡ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയും. നാളെ വളരുന്ന തലമുറ എങ്ങനെയായിരിക്കും, ഇതൊരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. നമ്മൾ ഗ്രീസിലേക്ക് വന്നാൽ വിദ്യാഭ്യാസം കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യുദ്ധപരിശീലനം കൊടുത്ത ഒരു ചരിത്രമുണ്ട്. കാരണം ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധത്തിലേക്ക് വിദ്യാർത്ഥികൾ വളർന്നു വരേണ്ടതുണ്ട്, അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നു. ഇങ്ങനെ പല പല രാജ്യങ്ങളിലും പല സന്ദർഭങ്ങളിലും വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കത്തെ പുനർനിർവചിക്കുകയും അതനുസരിച്ചിട്ട് പരിശീലനം കൊടുക്കുക. ഒരുപാട് എക്സാമ്പിൾസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മുടെ ഇൻറ്റൻഷനെ ആശ്രയിച്ചാണ്. നമ്മൾ എന്തിനാണ് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്, എന്തായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കം. അത് ജോലി കിട്ടാനാണെങ്കിൽ ജോലിക്ക് വേണ്ടിയുള്ളതാവും. അപ്പോൾ നമുക്കറിയാം, ഒരു മാർക്കറ്റ് എഡ്യൂക്കേഷനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റുകളിലേക്ക് കുറേ ആളുകൾ വേണം നമുക്ക്. നമ്മുടെ കമ്പോളം വികസിക്കണം. അപ്പോൾ ലാഭമുണ്ടാക്കുന്നതിന്, കമ്പോളം ഉണ്ടാക്കുന്നതിന്, അതാണ് ഒരു കൊമേഴ്സ് വിദ്യാർത്ഥിയോട്, മിടുക്കനായിട്ടുള്ള ഒരു കൊമേഴ്സ് വിദ്യാർത്ഥിയോട് നിങ്ങൾ ചോദിക്കുക, ഒന്നും ഒന്നും എത്രയാണെന്ന് ചോദിച്ചാൽ രണ്ട് എന്നല്ല അവൻ ഉത്തരം പറയുക. തിരിച്ചു ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഉത്തരം വേണ്ടത്, ഞാൻ അതാക്കിത്തരാം. അതാണ് കൊമേഴ്ഷ്യൽ തിങ്കിങ് എന്ന് പറയുന്നത്. ഒരു കൊമേഴ്സ് വിദ്യാർത്ഥി അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ ആ പാറ്റേണിലേക്ക് മാറുകയാണ്. മാർക്കറ്റിന് വേണ്ടത്, കമ്പോളത്തിന് വേണ്ട, അതാണോ നമുക്ക് വേണ്ടത്? അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ കലാലയങ്ങളിൽ നിന്ന്, സർവകലാശാലകളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന ഇത് അധ്യാപകരുടെ കുറ്റമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറ്റമാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പാഠ്യപദ്ധതി രൂപപ്പെടുത്തുന്നിടത്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട അനുഭവങ്ങൾ എന്തായിരിക്കണം? ക്ലാസ് മുറിക്കകത്ത് നിന്നും പുറത്തു നിന്നും അവർക്ക് കിട്ടേണ്ട പഠനാനുഭവങ്ങൾ അതവരുടെ ചിന്തകളെ സ്വാധീനിക്കുന്നുണ്ടോ? നമ്മൾ വെറും സിറ്റിസന്മാരെയാണോ നമുക്കുണ്ടാക്കേണ്ടത്? അതല്ല, നമുക്ക് മനുഷ്യന്മാരെയാണോ, പൗരന്മാരാണോ നമുക്ക് വേണ്ടത്? അല്ലല്ല, മനുഷ്യന്മാരാണോ? അത് ഗൗരവതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. നമ്മൾ ആ രീതിയിലേക്കുള്ള ഒരു വിശ്വമാനവികതയിലേക്ക് ഊന്നുന്ന ജീവിതത്തിൽ സാമൂഹിക ഗുണങ്ങളുള്ളപ്പോൾ യുനെസ്കോയുടെ പില്ലേഴ്സ് ഓഫ് എഡ്യൂക്കേഷനെ കുറിച്ച് നമുക്കറിയാം. നാല് വിദ്യാഭ്യാസത്തിൻ്റെ നാല് തൂണുകളെ കുറിച്ച് യുനെസ്കോ വളരെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസം അതിൻ്റെ തൂണുകൾ എന്തായിരിക്കണം എന്നുള്ളതിൽ learning to know, learning to do, learning to live together എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു പില്ലറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്നത്, ഒരു സോഷ്യൽ ലിവിങ് എന്ന് പറയുന്നത്, അതിന് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു സാധ്യതയുണ്ട്. സോഷ്യൽ സ്കില്ല് അതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരു ക്യാരക്ടറിൻ്റെ പ്രശ്നം അതിൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ വളർന്നു വരുന്ന തലമുറകളിൽ ഒരു സാമൂഹികമായ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ, സാമൂഹിക പ്രതിബദ്ധത വളർത്തിയെടുക്കുന്നതിൽ, ഒരു സാമൂഹീകരണം സാധിച്ചെടുക്കുന്നതിൽ നമ്മൾ എത്രത്തോളം വിജയിക്കുന്നു എന്നത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ യഥാർത്ഥത്തിൽ ഇപ്പം ആരാ ഉള്ളത്? വിദ്യാർത്ഥികളാണോ പരീക്ഷാർത്ഥികളാണോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാലമാണ്. വിദ്യാർത്ഥികളാണോ അതല്ല പരീക്ഷാർത്ഥികളാണോ ഇപ്പം നമ്മുടെ ക്യാമ്പസുകളിലുള്ളത്? പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നു, പരീക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, പരീക്ഷ എഴുതുന്നു, പരീക്ഷയ്ക്ക് വേണ്ടി മത്സരിക്കുന്നു. അങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയും പരീക്ഷയ്ക്ക് വേണ്ടി മത്സരിക്കുകയും പരീക്ഷ കഴിഞ്ഞ് പഠിച്ചത് മുഴുവൻ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണോ നമ്മുടെ ക്യാമ്പസുകളിൽ ഇപ്പോൾ ഉള്ളത് എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥിത്വം, ഈ സ്റ്റുഡൻഷിപ്പ് എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇത് ഒരു കമ്പാരിസന്റെ പ്രശ്നമാണ്. അപ്പം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥിത്വത്തെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അതാണ് ഗാന്ധിജി നമ്മോട് ആവശ്യപ്പെട്ട ഒരു കാര്യം. ഗാന്ധിജി പറഞ്ഞൊരു പ്രത്യേകമായൊരു പ്രയോഗം തന്നെയുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കേണ്ട ഒരു സംസ്കാരം ഒരിക്കലും ഇന്റലക്ച്വൽ ലക്ഷറി ആകരുത് എന്ന് പറയുന്നു. അതായത് ബൗദ്ധികമായ ഒരു ആഡംബരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം വഴിമാറാൻ പാടില്ല. അങ്ങനെ വഴിമാറാൻ പാടില്ല. മൗലികമായി ജീവിതത്തിൽ ഒരു മാറ്റം രൂപപ്പെടുത്തിയെടുക്കാൻ സഹായിക്കാത്ത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഗാന്ധിജി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. മത്സരമായി മാറിക്കും, കോമ്പറ്റീഷനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണോ ഇന്നത്തെ കാലത്ത് ആവശ്യം? കോമ്പറ്റീഷന് പകരം നമുക്ക് കോപ്പറേഷനും കൊളാബറേഷനുമാണ്. നമ്മുടെ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പ് മത്സരത്തിലാണ് എന്നാണ് ഇപ്പോൾ ചിലരൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ അല്ല നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് വരേണ്ടത്. യഥാർത്ഥത്തിൽ കോപ്പറേഷനാണ്, സഹകരിക്കുക, അല്ലേ? വിശുദ്ധ ഖുർആൻ എത്ര മനോഹരമായിട്ടത് പറഞ്ഞിട്ടുണ്ട് കോപ്പറേഷനെ കുറിച്ച്. താവനു അലൽ ബിർരി വത്തഖ്വ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എവിടെ നന്മയുണ്ടോ അവിടെയൊക്കെ കോപ്പറേറ്റ് ചെയ്യുക, എവിടെ സൂക്ഷ്മതയുണ്ടോ സഹകരിക്കുക. അപ്പൊ ഈ സഹകരണാത്മകമായ ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ തലമുറയെ വഴി നടത്തുന്ന ഒരു വിദ്യാഭ്യാസ ഉള്ളടക്കത്തെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കൊളാബറേഷൻ, ഒരു തരം സഹവർത്തിത്വപരമായിട്ടുള്ള, നമ്മൾ വിദ്വേഷമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, വെറുപ്പിൻ്റെ പ്രചരണങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. മൊത്തത്തിലൊരു അപരവൽക്കരണം, ഒരു അന്യവൽക്കരണം നമ്മുടെ രാജ്യത്ത്. അതിനേറ്റവും ഇഫക്റ്റീവായ ടൂളായിട്ട് വിദ്യാഭ്യാസത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപരവൽക്കരണത്തിന്, അന്യവൽക്കരണത്തിന്, ചില സമൂഹങ്ങളോട് വെറുപ്പും വിദ്വേഷവും വളർത്തിയെടുക്കുന്നതിന് സഹായകമായി വിദ്യാഭ്യാസത്തെ ടൂളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രങ്ങൾ തമസ്കരിക്കുക, ചരിത്രം മാറ്റി എഴുതുക, നുണകളെ, അർത്ഥസത്യങ്ങളെ ചരിത്രമായി അവതരിപ്പിക്കുക, പാഠപുസ്തകങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട ചരിത്രാംശങ്ങൾ, ജനാധിപത്യവുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ, മതനിരപേക്ഷതയുടെ ഉള്ളടക്കം, മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങൾ എല്ലാം എടുത്തു മാറ്റി കുട്ടികളിൽ ഒരുതരം വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, അപരവൽക്കരണത്തിൻ്റെ, അന്യവൽക്കരണത്തിൻ്റെ അത്യന്തം അപകടകരവും പ്രതിലോമകരവുമായ ചിന്തകൾ വളർത്തിയെടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം അതിനാണോ ഉപയോഗിക്കപ്പെടുത്തേണ്ടത്? ആണോ? കോത്താരി കമ്മീഷനെ കുറിച്ച് നമ്മൾ വാചാലരാകാറുണ്ടല്ലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം 3 കമ്മീഷനുകളാണ് ഇവിടെ രൂപപ്പെട്ടത്, പ്രധാനപ്പെട്ട 3 കമ്മീഷൻ. അതിൽ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പാറ്റേണുകളായി നമ്മൾ അംഗീകരിക്കുന്ന കോത്താരി കമ്മീഷന്റെ റിപ്പോർട്ട് തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നത് നമുക്കൊക്കെ അത് മനപ്പാഠമാണ്. ഒരു നാടിൻ്റെ ഭാഗധേയം ക്ലാസ് മുറികളിലാണ് രൂപപ്പെടുന്നതെന്നാണ്. എന്ന് പറഞ്ഞാൽ വിദ്യാലയങ്ങളാണ്, കലാലയങ്ങളാണ്, സർവകലാശാലകളാണ് ഒരു നാടിൻ്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നത് എങ്കിൽ അവിടെ കിട്ടേണ്ട വിദ്യാഭ്യാസം വിഷലിപ്തമായ, പ്രതിലോമപരമായ, ഒരു നാടിൻ്റെ ഉള്ളടക്ക സവിശേഷതയോട് വേറിട്ട് നിൽക്കുന്ന ഒന്നാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഭാവി എന്തായിരിക്കും എന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്. വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സ്നേഹത്തിൻ്റെ, സഹിഷ്ണുതയുടെ, സാഹോദര്യത്തിന്, അങ്ങനെയാണല്ലോ നമ്മുടെ രാജ്യം നിലനിന്നത്. കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് എത്ര പേർക്ക് അറിയാം? കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ഒരു അപകടാവസ്ഥയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത്, നമ്മുടെ വിദ്യാലയങ്ങളുടെ മുറ്റത്ത് നമ്മുടെ ഈ ഭരണഘടനയുടെ ആമുഖം എഴുതി ചില്ലിട്ട് സൂക്ഷിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ ക്യാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമെങ്കിലും കാണണം. ഒരാഴ്ചയിൽ ഒരു മോർണിംഗ് അസംബ്ലിയിലെങ്കിലും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നമ്മുടെ കുട്ടികൾ വായിക്കണം, കേൾക്കണം. കാരണം ഇനി നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ മൗലികതയെ, നമ്മുടെ രാജ്യത്തിൻ്റെ അനന്യതയെ കാത്തു സൂക്ഷിക്കാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് കഴിഞ്ഞത്. കോൺസ്റ്റിറ്റ്യൂഷൻ എഡ്യൂക്കേഷൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കോൺസ്റ്റിറ്റ്യൂഷനാണ് വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടനയെ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൗരവതരമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ക്യാമ്പസുകളിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ ചിന്തകളെ മാറ്റിപ്പണിതുകൊണ്ടിരിക്കുന്ന, അവരുടെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മസ്തിഷ്ക പ്രക്ഷാളനത്തിലേക്ക് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ ചരിത്രവിരുദ്ധരാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഉള്ളടക്കവും അതിനനുസരിച്ചിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയയുമാണ് നടന്നത്. നമുക്കത് മാറ്റേണ്ടതുണ്ട്. പുനർവിചിന്തനം നമുക്ക് ആവശ്യമാണ്. നമുക്ക് നമ്മുടെ കുട്ടികളിലേക്ക് വിദ്യാർത്ഥിത്വം തിരിച്ചു കൊണ്ടുവരണം. മത്സരബോധത്തിൽ നിന്ന് അവരെ സഹകരണാത്മകതയിലേക്കും സഹവർത്തനപരമായിട്ടുള്ള ഒരു ചിന്തയിലേക്കും മാറ്റേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് അപകടകരമായിട്ട് മാറും. ഒരു കാട്ടിലൂടെ നടന്നുപോയൊരു ഫിലോസഫറുടെയും ഒരു പ്രൊഫസറുടെയും ഒരു കഥയുണ്ട്. ഫിലോസഫറും പ്രൊഫസറും നടന്നു പോവുക, വളരെ നന്നായി വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുന്നതിനിടയിലാണ് പെട്ടെന്ന് അവർ പുലിയെ കാണുന്നു. പുലിയെ കണ്ട ഉടനെ രണ്ടുപേരും ഓടാൻ തുടങ്ങി. നല്ല ഓട്ടം, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. ഓട്ടത്തിൽ മുന്നിൽ ഫിലോസഫറും പിന്നിൽ പ്രൊഫസറുമാണ്. കുറെ ഓടി തളർന്നപ്പോൾ പ്രൊഫസർ ഫിലോസഫറോട് പറഞ്ഞു, സാറേ ഓടിയിട്ട് കാര്യമുണ്ടോ? പുലി പുറയിലുണ്ട്, പുലി തൊട്ട് പുറയിലുണ്ട്, നമ്മൾ ഓടിയിട്ട് കാര്യമില്ല. അപ്പൊ ഫിലോസഫർ പറയാണ്, പുലി പിടിക്കുന്നത് പിന്നിലുള്ളവരെയാണ്, ഞാൻ മുന്നിലാണ്. ഇതാണ് കോമ്പറ്റീഷൻ ഉണ്ടാക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്. അതുവരെ ഒന്നിച്ച് നടന്ന പ്രൊഫസറും ഫിലോസഫറും പുലി വന്നപ്പോൾ ഫിലോസഫർ മുന്നിലോടുന്നു. ജീവന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് പ്രയാസം പങ്കുവച്ച പ്രൊഫസറോട് ഫിലോസഫർ പറയുന്നു, ഞാൻ മുന്നിലായതുകൊണ്ട് രക്ഷപ്പെട്ടു, പുലി നിന്നെ പിടിച്ചോളും. ഇതാണ് നമ്മുടെ ക്യാമ്പസുകൾ വളരേണ്ടത്. ഇതാണോ? അതാണ് ഞാൻ പറഞ്ഞത്, കോമ്പറ്റീഷൻ അല്ല നമുക്ക് വേണ്ടത്, അവിടെ മത്സരമല്ല. മത്സരം നമ്മിൽ സൃഷ്ടിക്കുന്നത് നമുക്ക് മുന്നേറാനും മറ്റുള്ളവരെ പിന്നിലാക്കാനുമുള്ളൊരു ടെൻഡൻസിയാണ്. വിദ്യാഭ്യാസം ഒരുമിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടാകണം, ഒന്നിച്ചു പോകാൻ വേണ്ടിയിട്ടായിരിക്കണം. പിന്നിലുള്ളവരെ ചേർത്ത് പിടിക്കുന്ന, പിന്നിലുള്ളവരെ ഒപ്പം നടത്തുന്ന, പിന്നിലായിപ്പോയവരെ ഒപ്പം നിർത്താൻ സഹായിക്കുന്ന തരത്തിലേക്കുള്ള ചിന്തയും പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു മാനസിക ഭാവത്തിലേക്ക് നയിക്കാൻ വിദ്യാഭ്യാസത്തിന് കഴിയണം. അത് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഇവിടെ മനുഷ്യാവകാശങ്ങൾ നമ്മുടെ വിഷയത്തിലുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഡിസംബർ അവസാനിക്കാൻ പോവാണ്. ഡിസംബർ 10-ന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, മനുഷ്യാവകാശങ്ങളാണ്. എന്താണ് മനുഷ്യാവകാശങ്ങളുടെ അവസ്ഥ? മൗലികമായിട്ടുള്ള നമ്മുടെ ഭരണഘടന അനുവദിച്ചിട്ടുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ? എഴുതാൻ സ്വാതന്ത്ര്യമുണ്ടോ? പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ? പ്രതികരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? ഒന്നുകിൽ എഴുത്ത് അല്ലെങ്കിൽ കഴുത്ത് എന്നിടത്തേക്ക് നമ്മുടെ രാജ്യം എത്തിക്കഴിഞ്ഞു. ഒന്നുകിൽ എഴുത്ത് അല്ലെങ്കിൽ കഴുത്ത്. നന്നായി എഴുതിയവരൊക്കെ എഴുത്ത് നിർത്തി.
കാരണം എഴുതാനുള്ള സ്വാതന്ത്ര്യമില്ല, പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. നിങ്ങൾ എന്ത് കഴിക്കണമെന്നത് ഞങ്ങൾ തീരുമാനിക്കും. അതിനുപോലുമുള്ള എന്തവകാശങ്ങളെക്കുറിച്ചാണ് നമ്മൾ വാചാലമാകുന്നത്? അപ്പോൾ എന്നോടൊപ്പം ജീവിക്കുന്ന എൻ്റെ സഹജീവികളുടെ അവകാശങ്ങൾ അത് സംരക്ഷിക്കാൻ, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ, ആ അവകാശങ്ങൾ നിലനിൽക്കുന്നതിനു വേണ്ടി ശബ്ദിക്കുവാനും സംഘടിക്കുവാനുമുള്ള ഒരു റെസ്പോൺസിബിലിറ്റി, ഒരു ബാധ്യത, ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് തോന്നുന്ന ഒരു മനോഭാവം, ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ കുട്ടികളിലേക്ക് വരേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം ഇതാണ്: ഒരു രാജ്യത്ത് വളർന്നു വരുന്ന തലമുറ എന്താകണമെന്ന് നിശ്ചയിക്കുന്നത് വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കം എന്താകണം എന്ന കൃത്യമായ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്. മൗലികമായ മാറ്റമാണ് പഠിതാക്കളിൽ വളർന്നു വരേണ്ടത്. ആ മാറ്റമാണ് സമൂഹത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ആരോഗ്യകരമായൊരു ഒരു ജനത, ആരോഗ്യകരമായിട്ടുള്ള ഒരു സമൂഹം, അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാഭ്യാസ ഉള്ളടക്കത്തെ പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്, പുനർനിർവചിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതകളുണ്ട്. മൊത്തത്തിൽ നമ്മൾ നിലനിൽക്കുന്ന ഒരവസ്ഥയെ പഴിക്കുന്നതിനപ്പുറത്തേക്ക് ഇടപെടലുകളാണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായ ഇടപെടലുകളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയും രാജ്യത്തിന് ആവശ്യമായ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യേണ്ട ഒരു ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് എനിക്ക് ശേഷം സംസാരിക്കാനുള്ള സഹോദരനെ കൂടി പരിഗണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ഈ കോളേജിൻ്റെ ഈ ജൂബിലി ആഘോഷിക്കുന്ന ഈ ജൂബിലിയുടെ നിറവിൽ നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ കോളേജിൻ്റെ പേര് തന്നെ ഞാൻ എൻ്റെ വളരെ പ്രധാനപ്പെട്ട എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസം നടത്തിയ റൗദത്തുൽ ഉലൂം അറബി കോളേജിൻ്റെ സ്ഥാപകൻ മൗലാന അബുസബാഹ് അഹമ്മദ് അലി മർഹൂമിൻ്റെ പേരാണ് ഈ മഹാകലാലയത്തിനുള്ളത് തന്നെ. ഒരു വൈകാരികമായി ഈ സ്ഥാപനത്തിലേക്ക് വരുന്നതിന് എനിക്ക് പ്രചോദനമായി. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രിൻസിപ്പൽ എൻ്റെ വളരെ ചിരകാല സുഹൃത്ത് അബ്ദുൽ ഹസീബ് മദനി ഡോക്ടർ പ്രിൻസിപ്പളായിട്ടുള്ള ഈ സ്ഥാപനത്തിൻ്റെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, അഭിവാദ്യം.